ഉറക്കം ശരിയായില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദന, ക്ഷീണം, മൂഡ് ഓഫ്, അതുപോലെ ചായയോ കാപ്പിയോ ഒക്കെ കുടിച്ചാലും ഒരു ഉന്മേഷക്കുറവും ഉണ്ടാകാറുണ്ട്. നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാതെ ഇരുന്നാൽ അത് ഹാങ് ആകില്ലേ? അതുപോലെ തന്നെ ഫോൺ ചൂടാകും, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ സ്ലോ ആകുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. ഉറങ്ങുന്ന സമയമാണ് നമ്മുടെ ശരീരം റീചാർജ് ആവുന്നത്. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു? ബ്രെയിൻ വേസ്റ്റ് എല്ലാം ക്ലിയർ ചെയ്യുന്നു. മാത്രമല്ല നമ്മുടെ പ്രതിരോധ ശേഷി നല്ല ബലമുള്ളതാക്കുന്നു. ഹോർമോൺസ് ബാലൻസ് ചെയ്യുന്നു. ഉറങ്ങുന്ന സമയം നമ്മുടെ ഓർമ്മ ഫിക്സ് ചെയ്യുകയും അതുപോലെ ഫാറ്റ് ബേണിംഗ് ഹോർമോൺസ് എല്ലാം ഈ സമയം നന്നായി ആക്ടിവേറ്റ് ആകുകയും ചെയ്യുന്നു. അതുകൊണ്ട് 6 മുതൽ 8 മണിക്കൂർ വരെ ഒരു ശല്യവുമില്ലാതെ നല്ല ഗാഢമായ നിദ്ര അത്യാവശ്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില ശീലങ്ങൾ നമ്മുടെ ഉറക്കത്തെ നശിപ്പിക്കുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തേത് ഉറങ്ങുന്നതിന് മുന്നേ ഫോൺ കാണുക എന്നുള്ളതാണ്. മറ്റൊന്ന് വളരെ വൈകി അത്താഴം കഴിക്കുക. ഇനി മറ്റൊന്നാണ് 4 മണിക്ക് ശേഷമുള്ള ചായയുടെയും കാപ്പിയുടെയും അമിതമായുള്ള ഉപയോഗം. വേറൊരു കാരണമാണ് ഇറഗുലർ സ്ലീപ്പ് ടൈമിംഗ്, അതായത് ഒരു ഫിക്സഡ് ടൈമിലല്ലാതെ ഓരോ ദിവസവും ഓരോ സമയത്ത് ഉറങ്ങുന്നത്. ഇനി മറ്റൊന്നാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിനെ അലട്ടുന്ന അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന ചിന്തകൾ കടന്നു വരിക. ഇവയൊക്കെയും നമ്മുടെ സ്ലീപ്പ് ഹോർമോണായ മെലാറ്റോണിനെ സപ്രസ് ചെയ്യുന്നു. ഇരുട്ടാകുമ്പോൾ സ്വാഭാവികമായി തന്നെയും നമ്മുടെ ശരീരത്തിൽ മെലാറ്റോണിന്റെ പ്രൊഡക്ഷൻ വർദ്ധിക്കുന്നു. എന്നാൽ പകൽ സമയത്ത് അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റിൽ മെലാറ്റോണിന്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആകുന്നു. അതുകൊണ്ടാണ് രാത്രി കിടക്കാൻ നേരം ഫോൺ യൂസ് ചെയ്യരുതെന്നും നല്ല ബ്രൈറ്റ് ലൈറ്റ് റൂമിൽ ഉണ്ടാകരുതെന്നും പറയുന്നത്. ഉറക്കം എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് പറയാം. ദിവസവും ഒരു നിശ്ചിത സമയം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ 10 മണിക്കാണ് കിടക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും 10 മണിക്ക് തന്നെ കിടക്കുക. ഈവൻ വീക്കെൻഡിൽ പോലും 10 മണിക്ക് തന്നെ കിടക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുന്നേ തന്നെ ഫോൺ ഓഫ് ചെയ്യുക. അത്താഴം ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുന്നേയെങ്കിലും കഴിച്ചിരിക്കണം. 4 മണിക്ക് ശേഷം അമിതമായുള്ള കാപ്പിയുടെയും ചായയുടെയും ഉപയോഗം ഒഴിവാക്കുക. കിടക്കുന്നതിന് മുന്നേ ഇളം ചൂട് വെള്ളം കുടിക്കുക. ലൈറ്റായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യാം. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസുകളും ഉറക്കം മെച്ചപ്പെടുത്തുവാൻ ഗുണകരമാണ്. ഉറക്കം മെച്ചപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ഡയറ്റ് വർക്കാകില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മെഡിസിൻസും പ്രോപ്പറായി വർക്കാകണമെന്നില്ല. ഞാൻ Dr. Sreelekshmi VS. Video ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.